ഓരോ ദിനം കഴിയും തോറും കേരളത്തിന് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? മക്കളെക്കുറിച്ചോർത്ത് രക്ഷിതാക്കളുടെ ഉള്ളിൽ ആശങ്ക പെരുകുകയാണ്. ചോര ചിന്താൻ മടിയില്ലാത്തവരുടെ ഇടയിലാണ് നാം ഓരോരുത്തരും ഇന്ന് ജീവിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തിരുവനന്തപുരം venjaramooduൽ ഉറ്റവരും ഉടയവരുമായ 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം. 2025 2 മാസത്തെ കണക്കെടുത്താൽ മാത്രം ഈ രീതിയിൽ ഉറ്റവരുടെ അറുകൊലകളുടെ എണ്ണം ചെറുതല്ല. കൂട്ടത്തോടെയും അല്ലാതെയുമുള്ള സ്വയം ഹത്യകളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും ലഹരി ഉപയോഗവും പോലുള്ള കാരണങ്ങളുണ്ടെങ്കിലും സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള മാനസികാരോഗ്യം വലിയ തോതിൽ അപകടത്തിലായിരിക്കുന്നു എന്ന ഗുരുതരമായ രോഗലക്ഷണമാണ് ഈ സംഭവങ്ങളിലൂടെ വ്യക്തമാകുന്നത്. venjaramooduലെ കൂട്ടക്കൊലയ്ക്ക് കാരണമായി സാമ്പത്തിക പ്രതിസന്ധി, മയക്കുമരുന്ന്, മദ്യം, മനോനില തുടങ്ങി വ്യത്യസ്ത കാരണങ്ങളെക്കുറിച്ച് പരിശോധനയിലാണ് പോലീസ്. അത് എന്ത് തന്നെ ആയാലും പെറ്റമ്മയെയും സഹോദരനെയും പെൺസുഹൃത്തിനെയും അടുത്ത ബന്ധുക്കളെയും കൊലപ്പെടുത്തുന്ന മട്ടിലേക്ക് അധപ്പതിച്ച അത്യന്തം ഭീതിപ്പെടുത്തുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് കേരളം ചർച്ച ചെയ്യുകയും അടിയന്തരമായി പരിഹാരം തേടുകയും വേണം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങളും ആത്മഹത്യകളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. അവ തടയുന്നതിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്യുന്നു. മുമ്പൊരിക്കൽ ബംഗളൂരുവിലെ നിംഹാൻസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ 12 സംസ്ഥാനങ്ങളിലെ സാമ്പിൾ സർവേയിൽ 10% പേരുടെ മാനസികാരോഗ്യം ദുർബലമാണെന്ന് കണ്ടെത്തിയിരുന്നു. ആരോഗ്യ സൂചികയിലെ മറ്റു പല ഘടകങ്ങളിലും ഉയർന്നു നിൽക്കുമ്പോഴും നമ്മുടെ സംസ്ഥാനം മാനസികാരോഗ്യ സാക്ഷരതയിൽ പിന്നിലാണെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാനസികാവസ്ഥക്കൊപ്പം മദ്യവും മയക്കുമരുന്നും കൂടി ചേരുന്നതോടെ അബോധാവസ്ഥയിലോ ഉന്മാദാവസ്ഥയിലോ ആണ് ഇത്തരം പൈശാചികമെന്ന് വിളിക്കേണ്ടി വരുന്ന പ്രവൃത്തികൾ ഉണ്ടാകുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് പ്രായം ഒരു ഘടകമല്ലാതായി മാറിയ ഇക്കാലത്ത് നമ്മുടെ സമൂഹത്തിന്റെ മാനസിക സമനില വീണ്ടെടുക്കാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എളുപ്പമല്ല. കുട്ടികളുടെ മാനസികാരോഗ്യ പരിപാലനം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും തുടങ്ങണം. എങ്കിലേ വരും തലമുറയെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താൻ സാധിക്കൂ. സഹാനുഭൂതി, കാരുണ്യം, ദയ, വാത്സല്യം തുടങ്ങിയ വികാരങ്ങൾ എന്തെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. എല്ലാ കളിയിലും ജയിക്കില്ലെന്നും തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണെന്നും അവരെ ബോധ്യപ്പെടുത്തണം. ശരീരഭാഗങ്ങൾക്ക് മുറിവ് പറ്റിയാൽ ചികിത്സ തേടുന്നത് പോലെ സ്വാഭാവികമാണ് മനസ്സിനേറ്റ മുറിവുണക്കാനുള്ള ചികിത്സയുമെന്ന് അംഗീകരിക്കാനുള്ള പക്വത ഈ വൈകിയ വേളയിലെങ്കിലും കുട്ടികളും മുതിർന്നവരും മനസ്സിലാക്കണം.